നമസ്കാരം. കേരള സെക്രട്ടേറിയറ്റിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ക്ലിഫ് ഹൗസ് കോമ്പൗണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകളും തൊട്ടടുത്ത വീടുകളിലാണ് ക്ലിഫ് ഹൗസ് പരിസരത്ത് താമസിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരള ഭരണം നടക്കുന്നത് സെക്രട്ടേറിയറ്റിലൊന്നുമല്ല, ഈ രണ്ട് വീടുകൾ കേന്ദ്രീകരിച്ചാണ്. മുഖ്യമന്ത്രിക്കാണെങ്കിലോ പുത്രി വാത്സല്യം കെ കരുണാകരനേക്കാൾ ഒരൽപ്പം കൂടുതലാണ് എന്ന് തന്നെ പറയാം. മകൾ പറയുന്നതിനപ്പുറം ഒന്നും പ്രവർത്തിക്കാൻ കഴിയാത്ത സ്നേഹനിധിയായ പിതാവ് മകൾക്കും സംസ്ഥാനത്തിനും നടുക്ക് നിന്ന് ഭരണം നിർവഹിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും കേരളത്തിന്റെ ഭരണം അവിടെ നിൽക്കട്ടെ. പക്ഷേ അവിടെ നടക്കുന്ന ചില മർമ്മപ്രധാനമായ നയതന്ത്ര ചർച്ചകളുണ്ട്. പിന്നെ മകളുടെ ഭർത്താവും പൊതുമരാമത്ത് മന്ത്രിയുമായ മുഹമ്മദ് റിയാസാണ് സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളുടെ ശബ്ദമായ മന്ത്രി. ഇതര മതസ്ഥരുമായി അഭിജാതമായ ബന്ധം പുലർത്തുന്നത് കൊണ്ട് മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം സമുദായത്തെ മറ്റേതൊരു രാഷ്ട്രീയക്കാരനെയും പോലെ അദ്ദേഹത്തിനെ പിണക്കാനൊട്ട് കഴിയുകയുമില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പറഞ്ഞു വന്നത് ആ മന്ത്രി മന്ദിരങ്ങളെ കുറിച്ചാണ്. മാത്രമല്ല, കഴിഞ്ഞ 7.5 വർഷമായി പല നയതന്ത്രപരമായ കാര്യങ്ങളും അതിന്റെ തീരുമാനവും ഒക്കെ പിറവി കൊള്ളുന്നത് അവിടെ നിന്നാണ്. ഇവിടെ വീണയുടെയും പിണറായിയുടെയും കുംഭകോണ കഥകളും മറ്റും കേട്ടോണ്ട് നടന്നിട്ട് കാര്യമില്ല. ഉദ്യോഗസ്ഥർ ആ ക്ലിഫ് ഹൗസിലേക്ക് ചെല്ലണം. എന്നിട്ട് വലിച്ചിറക്കി ആ മരപ്പട്ടിയോട് ചോദിക്കണം. അപ്പോൾ മരപ്പട്ടി മണിമണി പോലെയല്ല, മരപ്പട്ടി പറയും പോലെ ഉത്തരം പറയും. കേസ് തെളിയുകയും ചെയ്യും. ഏത് മരപ്പട്ടിന്നോ? അവിടെ ഒരേ ഒരു മരപ്പട്ടിയേ ഉള്ളൂ എന്നാണ് അറിവ്. അത് തന്നെ. എന്തായാലും രാത്രി ചർച്ചയുണ്ടാകും. മാത്യു കുഴൽനാടനും ഷോൺ ജോർജും പുറത്തുവിട്ട രേഖകൾ പ്രകാരമുള്ള നീക്കങ്ങൾ നടത്തിയെങ്കിൽ അതിനുള്ള പല ഗൂഢാലോചനയും നടന്നത് ക്ലിഫ് ഹൗസിൽ വച്ചായിരിക്കുമെന്ന് ഉറപ്പല്ലേ? അവിടെ വെച്ചാണ് ഇനിയുള്ള നീക്കങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യമാണ് കമലയുടെയും റിയാസിന്റെയും സാന്നിധ്യത്തിൽ നടത്തിയിട്ടുണ്ടാകുക. കമല കാഞ്ഞ ബുദ്ധിയുള്ള സ്ത്രീയാണ് എന്ന് വേണം കരുതാൻ. സാധാരണ പെൺമക്കൾ ഇത്തരം കുംഭകോണങ്ങൾക്കും കള്ളപ്പണം വെളുപ്പിക്കലിനുമൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അരുത് എന്നൊരു വാക്ക് പറയും അമ്മമാർ. ഇത് അതൊന്നുമല്ല ചെയ്തിരിക്കുന്നത്, അതിന് കൂട്ടു നിൽക്കുകയാണ്. ഡീലുകൾ നടത്താൻ ഇവർക്കൊപ്പം വിദേശ നാടുകളിൽ പോയിരിക്കുകയാണ്. അത് ഒന്നാന്തരം പിന്തുണയല്ലേ? അത് പിണറായിക്കും നല്ല മുതൽക്കൂട്ടാണ് കേട്ടോ. റിയാസിനെ ഇതെല്ലാം അറിയാമായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇതെല്ലാം കൂടി പൊട്ടിത്തെറിച്ച് വരില്ല എന്നൊരു ധൈര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിപ്പോ ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ച് ഊരാക്കുടുക്കിൽ ചാടിയും പോയി പെട്ട്.
എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നല്ല ഒന്നാന്തരം പെൺകുട്ടിയെ പ്രേമിച്ച് വിവാഹം കഴിച്ച റിയാസിന് 50 രൂപയ്ക്ക് പെണ്ണുങ്ങളെ നോക്കി പാളയം മാർക്കറ്റിൽ പോകുന്ന അവസ്ഥയായി. അതായത് ഒരു യഥാർത്ഥ അല്ലെങ്കിൽ ഒരു ശരാശരി യഥാർത്ഥ SFI DYFI പ്രവർത്തകന്റെ നിലവാരത്തിലേക്ക് എത്തി. അതുകൊണ്ടാണല്ലോ പ്രമോഷൻ കിട്ടി ഇപ്പോൾ മന്ത്രിയായത്. അപ്പോ പ്രേമിച്ച പെണ്ണിനെ പിടിക്കാതെയായി. അപ്പോഴാണ് വീണയുമായി അടുക്കുന്നത്. പൂത്ത കാശ്, രാജാവായി കഴിയാമെന്ന ആഗ്രഹം മനസ്സിലേക്കെത്തി. വളച്ചു, വീണ വളയുകയും ചെയ്തു. പക്ഷെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ ആ കാശിട്ട് ലാവിഷ് അടിക്കാമെന്ന് കരുതിയപ്പോ ദേ ഇങ്ങനെയുമായി. ഇനിയിപ്പോ ഈ രഹസ്യങ്ങളൊക്കെ പറയാൻ സാധിക്കുമോ? അതുമില്ല. പിണറായി തട്ടും. മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ. അപ്പോൾ ഇനി പിണറായിയുടെ കുംഭകോണ കഥകൾ യാതൊരു പേടിയുമില്ലാതെ പറയാൻ സാധിക്കുന്നത് ആ മരപ്പട്ടിക്കല്ലേ? അല്ല, ഇതുവരെ മനസ്സിലായില്ലേ? അലക്കിയിട്ട ഡ്രസ്സിൽ മൂത്രമൊഴിക്കുന്ന, കുടിവെള്ളത്തിൽ മൂത്രമൊഴിക്കുന്ന ആ മരപ്പട്ടി അത് തന്നെ. അതിനോട് ചോദിക്കല്ലാണ്ട് ഇനിയിപ്പോ വേറെന്താ രക്ഷ? നന്ദി.